മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് മോഹൻലാലിന്റെയും സുചിത്ര മോഹൻലാലിന്റെയും മകനായ പ്രണവ് മോഹൻലാൽ. പ്രണവിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. എന്റെ മകൻ പ്രണവ് മോഹൻലാൽ വർഷത്തിൽ ഒന്ന് രണ്ട് സിനിമകളിലെങ്കിലും അഭിനയിച്ചു കാണണമെന്ന് ഒരു അമ്മ എന്ന നിലയ്ക്ക് ആഗ്രഹമുണ്ട് എന്ന് സുചിത്ര തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എല്ലാവരും എന്നോട് പറയും അവൻ ഞാൻ പറഞ്ഞാൽ അതേപടി അനുസരിക്കുമെന്ന്. എന്നാൽ അത് തീർത്തും തെറ്റാണ്. അവൻ ഞാനല്ല, ആര് പറഞ്ഞാലും അനുസരിക്കില്ല. അവന് അവനവന്റെതായ ഇഷ്ടങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. അവൻ അതിനനുസരിച്ചാണ് ജീവിക്കാറ്. ഞങ്ങളെല്ലാവരും അവനോട് പറയാറുണ്ട് വർഷത്തിൽ ഒന്ന് രണ്ട് സിനിമകളിലെങ്കിലും ഒന്ന് മുഖം കാണിക്കണമെന്ന്. എന്നാൽ അവന് അതിനോട് താല്പര്യമില്ല. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും വന്ന് ഒരു സിനിമ തന്നു പോകും. എന്നാൽ ആ സിനിമയാകട്ടെ സൂപ്പർ ഹിറ്റുമാവും. അവന് വരുന്ന കഥകളൊക്കെ ഞങ്ങളും കേൾക്കാറുണ്ട്. അവൻ ഞങ്ങളോട് അഭിപ്രായവും ചോദിക്കും. എന്നാൽ അഭിപ്രായം അവൻ കേൾക്കും എന്ന് മാത്രമേ ഉള്ളൂ. അവന്റെ ഇഷ്ടത്തിന് മാത്രമേ അവൻ സിനിമ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ സ്പെയിനിലെ ഒരു കമ്പനിയിൽ അവൻ ജോലി ചെയ്യുകയാണ്. അവന് സാലറി ഒന്നും കിട്ടുകയില്ല. താമസവും ഭക്ഷണവും കിട്ടും. അവനോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവൻ ഒരു മറുപടി മാത്രമേ ഉള്ളൂ, ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസ് അല്ലേ എന്ന്. പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും അവനോടങ്ങനെ സംസാരിക്കാൻ പോകാറില്ല ഈ കാര്യത്തെ ചൊല്ലി. അവൻ അവന്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, അല്ലാതെ ഞാൻ പറഞ്ഞു എന്ന് കരുതി അവൻ കേൾക്കാറൊന്നുമില്ല എന്നായിരുന്നു രേഖാ മേനോന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സുചിത്ര മനസ്സ് തുറന്നത്. ഇപ്പോൾ ഇതാ പ്രണവ് മോഹൻലാലിന്റെ പുത്തൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എയർപോർട്ടിന് സമീപത്ത് നിന്നും പ്രണവിനെ കണ്ട ഒരാരാധകൻ പകർത്തിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. നിരവധി പേരാണ് പ്രണവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിരവധി പേരാണ് കമന്റിലൂടെ പ്രണവിന്റെ മുൻപിൽ നിൽക്കുന്ന പെൺകുട്ടി പ്രണവിന്റെ കൂടെയുള്ളതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ താരം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ വിവാഹത്തിനോടൊന്നും താല്പര്യമില്ല എന്ന്. ഇപ്പോൾ യാത്രകളിലൂടെ മാത്രം ആസ്വാദനം കണ്ടെത്തി ജീവിക്കുകയാണ് പ്രണവ്. 3-4 വർഷം കൂടുമ്പോഴാണ് പ്രണവ് സിനിമയിലേക്ക് എത്താറുള്ളത്. താരമെത്തുന്ന സിനിമകളാവട്ടെ സൂപ്പർ ഹിറ്റുമാകും. ഏറ്റവും ഒടുവിൽ താരത്തിന്റെതായി പുറത്തിറങ്ങിയത് ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നിങ്ങനെയുള്ള രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകളാണ്. പ്രണവ് വല്ലപ്പോഴും മാത്രമേ സിനിമയിൽ മുഖം കാണിക്കാറുള്ളൂവെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമാകാറുണ്ട്. താരം അഭിനയിക്കുന്ന സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റുമാകാറുണ്ട്. നിങ്ങൾക്ക് പ്രണവ് മോഹൻലാലിനെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.